പേരാമ്പ്ര അനുവിൻ്റെ കൊലപാതകം നടത്തിയ പ്രതി അബ്ദുൾ റഹ്മാനെ ഇന്ന് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യസ്ഥലത്ത് കൊണ്ടുവന്നു. നാട്ടുകാർ മുഴുവൻ വളഞ്ഞു. അവനെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചു. പോലീസ് അവിടുന്ന് ബല വളരെ ത്യാഗം സഹിച്ചു, വളരെ ബലം പ്രയോഗിച്ചുമാണ് അവിടുന്ന് കടത്തിക്കൊണ്ട് പോയത്. നാട്ടുകാർ മുഴുവൻ വളഞ്ഞ് അവനെ കല്ലെറിഞ്ഞു. പോലീസ് വാഹനത്തിന് കല്ലേറ് കൊണ്ടു. കേരളത്തിലെ ഈ അടുത്ത കാലത്ത് നടന്ന കൊലപാതകങ്ങളിൽ അതിക്രൂരവും നിഷ്ഠൂരവുമായ ഒരു കൊലപാതകമായിരുന്നു പേരാമ്പ്രയിലെ അനുവിൻ്റെ മരണം. സാധാരണ ഒരു ഗ്രാമപ്രദേശത്ത് അവർ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഭർത്താവ് റോട്ടിലിറങ്ങി നിൽക്കുന്നു, നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞപ്പം അനു, ഇരുപത്താറ് വയസ്സുള്ള അനു, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായുള്ളൂ. ആ കുട്ടി റോട്ടിലിറങ്ങി, വാഹനമൊന്നും ഇല്ലാത്ത സ്ഥലം, ഗ്രാമീണ പ്രദേശമാണ്, പ്രൈവറ്റ് ബസ് പോലും ഇല്ല. അന്നേരം ആ വഴിക്ക് ഒരു ബൈക്കിലൊരാൾ വന്നു. ഇവരുടെ ധൃതി കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചു. രണ്ട് കിലോമീറ്റർ അപ്പുറം ഭർത്താവ് ആശുപത്രിയിൽ പോകാനായിട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുന്നു, ഞാൻ അങ്ങോട്ട് നടക്കുക. ഇല്ല ചേച്ചി, ഞാൻ അവിടെ വിടാം. അയാൾ ഒരു ഹെൽമെറ്റ് വെച്ചു, മുഖം മറച്ചിട്ടുണ്ട്, ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, കോട്ടിട്ടിട്ടുണ്ട്, ഒരു ചുവന്ന ബൈക്കിലാണ്. ഒരിക്കലും ഒരു അപകടം പ്രതീക്ഷിച്ചില്ല. ആ സ്ത്രീ അതിൽ കയറി. രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന ഭർത്താവ് നോക്കി, അരമണിക്കൂറായിട്ടും കണ്ടില്ല. അന്വേഷണമായി, ആളെ കാണാനില്ല. അവിടെ ചിലർ പറഞ്ഞു ഒരു ബൈക്കിൽ കയറിയിരുന്നു, അത് കണ്ടവരുണ്ട്, ഒരു ചുവന്ന ബൈക്കാണ്. എന്തായാലും പോലീസ് രംഗത്ത് വന്നു. അന്നത്തെ ദിവസം അനുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം ഈ വഴിക്കുള്ള ഒരു തോട്, ആ തോട്ടിലൊരു മൃതദേഹം കിടക്കുന്നു, ഒരു സ്ത്രീയുടെ. ആൾക്കാർ കൂടി പോലീസ് വന്നു. മുഖം വെള്ളത്തിൽ താഴ്ത്തി കമഴ്ത്തി ചവിട്ടി താഴ്ത്തിയ രീതിയിലായിരുന്നു. ഏതായാലും വെള്ളം കുടിച്ചാണ് മരണം. ഡെഡ് ബോഡി അനുവിൻ്റെ അന്ന് തിരിച്ചറിഞ്ഞു. കഴുത്തിലുണ്ടായിരുന്ന ആറേഴ് പവൻ സ്വർണ്ണാഭരണം ഇല്ല. പോസ്റ്റ്മോർട്ടം നടത്തി. വെള്ളം കുടിച്ച് മരണമെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം റിസൾട്ട്. അപ്പോൾ ഡോക്ടർക്കൊരു സംശയം, കാരണം മൂക്കിനകത്ത് ധാരാളം ചെളി കയറിയിരിക്കുന്നു. വെള്ളം ശ്വാസം മുട്ടി മരിക്കുമ്പം അല്പസ്വല്പമൊക്കെ കയറുള്ളൂ, പക്ഷെ മൂക്ക് രണ്ടിനകത്തും ചെളി ധാരാളം കയറിയിരിക്കുന്നു. തലയുടെ പിൻവശത്ത് ചെറിയൊരു ഇഞ്ചുറി. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ സ്പോട്ടിൽ വന്നു. വന്നു കഴിഞ്ഞ് വെള്ളം നോക്കി, മുട്ടിൻ്റെ അത്രയും പോലും വെള്ളമില്ല. ആ ചാലിൽ എങ്ങനെയാണ് വെള്ളം കുടിച്ച് മരിക്കുന്നത്? എന്തായാലും തലയിലെ പിന്നിലെ മുറിവ് അത് മരണത്തിന് കാരണമായില്ലെങ്കിലും വെള്ളത്തിൽ ആരോ ചവിട്ടിപ്പിടിച്ച് താഴ്ത്തി. അന്നേരം ധാരാളം ചെളി വായിലോട്ട് കയറി.
എന്തായാലും പോലീസ് സടകുഴഞ്ഞെഴുന്നേറ്റു. ആ ബൈക്ക് ഒരു ബൈക്കുകാരനെ കയറിയ സംശയമായി, ചുവന്ന ബൈക്കാണ്. ആ ബൈക്കിൻ്റെ സി സി ടി വി ദൃശ്യം കിട്ടാവുന്നിടത്തോളമൊക്കെ നോക്കി. ഇതേ രീതിയിൽ കൊണ്ടോട്ടിയിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു വന്യ വയോധികയെ ഒരു ഓട്ടോറിക്ഷയെ കാലും കൈയും കെട്ടിയിട്ട് അവരെ പീഡിപ്പിച്ച കേസ് പോലീസ് കണ്ടെത്തി. അബ്ദുൾ റഹ്മാൻ കൊണ്ടോട്ടിക്കാരനാണ്. അവിടെ അങ്ങനൊരു സംഭവമുണ്ട്. ആ ഓട്ടോറിക്ഷ മോഷ്ടിച്ചെടുത്തതായിരുന്നു. അയാളിപ്പം ഒന്നര വർഷം ജയിലിൽ കിടന്നിട്ട് ഇപ്പം ജാമ്യത്തിലാണ്. അയാളെ സംശയമായി. അയാൾ അയാളെ ഇതുപോലെയുള്ള ധാരാളം കേസുകൾ ചെയ്തിട്ടുണ്ട്. പത്തൻപത്തഞ്ച് കേസിൽ പ്രതിയാണ്. ഏതായാലും പോലീസിന് സംശയമായി. അയാളെ സാധാരണഗതിയിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ വരും. കൊണ്ടോട്ടി പോലീസ് ഒന്ന് വിളിച്ചു നോക്കി, അയാൾ വന്നില്ല. സംശയം തോന്നിക്കാണും. രണ്ടു പ്രാവശ്യം വിളിച്ചിട്ട് എത്തിയില്ല. പിന്നെ മൊബൈൽ ഓഫ് ചെയ്തു. പോലീസൊന്നും അമാന്തിച്ചില്ല. പേരാമ്പ്ര പോലീസ് നേരെ കൊണ്ടോട്ടി പോലീസ് സഹായത്തോടെ ആ വീട് വളഞ്ഞു. അയാൾ ഓട് പൊളിച്ച് ചാടാൻ ശ്രമിച്ചു. പോലീസ് വാതിൽ ചവിട്ടി ഭാഗത്ത് കയറിയപ്പം അവനെടുത്ത് വിളിച്ചു പറഞ്ഞു, ഓട് പൊളിച്ചിട്ട് പ്രയോജനമില്ല, നിനക്ക് ചാടി രക്ഷപ്പെടാൻ കഴിയില്ല, വീടിന് ചുറ്റും പോലീസാണ്. അയാളെ അറസ്റ്റ് ചെയ്തു. കുറ്റം സമ്മതിച്ചു. അയാൾ ആറേഴ് പവൻ ആ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്. അത് കണ്ടെടുത്തി. അത് വിൽക്ക വിറ്റ ഒരാൾ അബൂബക്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസ് കേരളത്തിലെ പോലീസിനൊരു പാഠമാകേണ്ടതാണ്. അമ്പത്ത് അമ്പത്തഞ്ച് കേസിലെ പ്രതിയാണ് ഇയാൾ. ഒരു കേസിലും കാര്യമായ ശിക്ഷയൊന്നും ലഭിച്ചിട്ടില്ല. വന്യ വയോധിക കേസ് പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി അവരെ പീഡിപ്പിച്ചത് എങ്ങനെയായാലും പത്തിരുപത് വർഷം അകത്ത് കിടന്നേനെ. അതുകൊണ്ട് ആണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്. അയാൾ ഒന്നര വർഷം കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങി. അതിൻ്റെ കുറ്റച്ചാർജ് കൊടുക്കാൻ താമസിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ട്രയൽ നടത്താൻ താമസിച്ചു. പല സാങ്കേതിക കാരണം പറഞ്ഞ് അയാളെ നിർബാധം വിട്ടു. അയാൾ ജയിലിൽ നിന്ന് വെളിയിലിറങ്ങി. ഇപ്പോൾ അടുത്ത മർഡർ ചെയ്തു. അത് നമ്മുടെ പോലീസിൻ്റെ പിഴവ് തന്നെയായിട്ട് നമുക്ക് പറയാനൊക്കുള്ളൂ. അൻപത് അമ്പത്തഞ്ച് കേസുള്ള ഒരു ആളെ യഥേഷ്ടം സമൂഹത്തിൽ നിരങ്ങാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇവിടെ ഉണ്ടായത്. കുറുങ്കടിച്ചയിലെ മീത്തൽ അനുവിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച ആണ് ഈ ഇയാൾ കൊലപ്പെടുത്തിയത്. ഈ സംഭവം പോലീസിൻ്റെ നല്ലൊരു അന്വേഷണമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. പക്ഷേ ഗ്രാമീണ സ്ഥലത്താണ് ലിഫ്റ്റ് ചോദിച്ച് നേരത്തെ അപകടം മനസ്സിലായി. കഴിവുള്ളിടത്തോളം ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പരിചയമില്ലാത്ത ആളാണ്, എന്ത് സംഭവിക്കുന്നു അറിയാം. കോളേജിലെയും സ്കൂളിലെയും കുട്ടികളൊക്കെ റോഡിൽ കൂടെ പോകുന്ന ചില കാറിനൊക്കെ കൈ കാണിച്ചിട്ട് അത് കയറി കോളേജിൽ ഇറങ്ങാൻ ശ്രമിക്കുന്ന ധാരാളം കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾ എത്ര ആ ഒരു ദിവസം കോളേജിലെ ഒരു ദിവസത്തെ പഠനം നഷ്ടപ്പെട്ടാലും ഇങ്ങനെയുള്ള ലിഫ്റ്റിൽ ഒരിക്കലും കയറരുത്. പല ബൈക്കിൻ്റെയും പുറകിൽ ഞാൻ കയറുന്നത് കണ്ടിട്ടുണ്ട്, കാറിനകത്ത് കുട്ടികൾ കയറുന്നത് കണ്ടിട്ടുണ്ട്. അപകടം അവിടെയൊക്കെ പതുങ്ങിയിരിക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ആണ് ഇത് കൂടുതലും ഈ ഇത് രീതിയിലുള്ള കുസൃതികൾ കാണിക്കുന്നത്. ഏതായാലും മുജീബിനെ ഈ കേസിൻ്റെ അന്വേഷണം തൊണ്ണൂറ് ദിവസത്തിനകം പൂർത്തിയാക്കണം. ഇനി അയാളെ വെളിവിടരുത്. അയാൾക്ക് ഒരു ജീവപര്യന്തം പറ്റുമെങ്കിൽ ഒരു തൂക്കിക്കൊലയ്ക്ക് അർഹതയുള്ള ആളാണ് അയാൾ. അയാൾക്ക് നമുക്ക് സമൂഹത്തിൽ അയാളെ നിലനിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. പൊതുജനങ്ങളുടെ പ്രതിഷേധം കണ്ടല്ലോ നമ്മൾ. അവരെല്ലാവരും സാക്ഷി പറയാനും ഇയാളെ കാണാനുമൊക്കെ അയാളെ ഇയാളെ കണ്ട കാര്യം പറയാനുമൊക്കെ അവർ റെഡിയാണ്. റോഡിൽ കൂടെ പോയ ഒരാൾ ഈ ഇയാളൊരു ഒരു ബൈക്കിൻ്റെ പുറകെ ഒരു സ്ത്രീ ലിഫ്റ്റ് കയറി പോകുന്നത് കണ്ടു. അത് ഒരു സാക്ഷിയാണ്. പിന്നീട് അയാൾ ആ ബൈക്ക് മോഷ്ടിച്ചത് അവിടുത്തെ ഒരു പഞ്ചായത്തിൻ്റെ, മലപ്പുറം ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ ജനപ്രതിനിധിയുടെ ബൈക്കാണ് മോഷ്ടിച്ചത്. അപ്പോൾ അത് എവിഡൻസ് വരുന്നുണ്ട്. അത് ഈ സ്പോട്ടിൽ കണ്ടതുണ്ട്. ധാരാളം എവിഡൻസ് ഈ കേസിനുണ്ട്. ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടാനുള്ള എല്ലാ അർഹതയുള്ളൊരുത്തൻ തന്നെ. കാരണം പത്ത് അമ്പത്തഞ്ച് കേസുണ്ട്. നേരത്തെ ഇതുപോലൊരു വയോധികയെ മരിച്ചില്ലെന്നേ ഉള്ളൂ. അതും മോഷ്ടിച്ച ഓട്ടോയാണ്. അത് കാലും കൈയും കെട്ടിയിട്ടാണ് അവരെ അയാൾ പീഡിപ്പിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കേസുകളിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കഴിവുള്ളിടത്തോളം കൊടുക്കണം. കാരണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ നയം, നമ്മുടെ പോളിസി അനുസരിച്ച് ഒരാളെ തൂക്കിക്കൊലയ്ക്ക് അത് നടപ്പാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിൽ തന്നെയും ഇത്രയും ബ്രൂട്ടൽ മർഡർ ചെയ്യുന്നവരെ തൂക്കി കൊല്ലാതിരിക്കാൻ കഴിയില്ല. സമൂഹത്തിൽ ഇയാളെ യഥേഷ്ടം ഇനി ഇറക്കി വിടാനും കഴിയില്ല. ഇതുകൊണ്ട് ഈ അയാൾക്കൊരു ജീവപര്യന്തം മരണം വരെ യാതൊരു പരോളും കൊടുക്കാതെ മരണം വരെ അയാളെ ജയിലിലിടുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ കാര്യം.